ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കപ്പെട്ടിട്ടും ഇസ്രായേൽ സൈന്യം ദിനംപ്രതി ആക്രമണങ്ങൾ തുടരുന്നത് ജനജീവിതം കൂടുതൽ ദുരിതത്തിലാക്കുന്നു. യുദ്ധത്തെ അതിജീവിച്ച പാലസ്തീനികൾക്ക് ഈ വെടിനിർത്തൽ ആശ്വാസത്തിന് പകരം അടുത്ത ആക്രമണത്തിനായുള്ള കാത്തിരിപ്പ് മാത്രമായി മാറുകയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷമുള്ള 10-ാം ദിവസം മധ്യ ഗാസയിലെ അസവായദയിൽ ഒരു കുടുംബം തങ്ങളുടെ പഴയ ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക് ആഗ്രഹിച്ചു, അതിന് ശ്രമിച്ചു. പക്ഷേ അവർ ഫ്രീലാൻസർമാർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു കോവർക്കിംഗ് സ്പേസായ ട്വിക്സ് കഫേയിലേക്ക് പോകുമ്പോഴാണ് ഇസ്രായേലി ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നത്. ഈ സ്ഫോടനത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവം വെടിനിർത്തലിന്റെ പൊള്ളത്തരം വിളിച്ചു പറയുന്നുണ്ട്. യുദ്ധം അവസാനിച്ചു എന്ന് വിദേശ നേതാക്കൾ പറഞ്ഞപ്പോൾ ഞങ്ങളിൽ പലരും അത് വിശ്വസിച്ചു. എന്നാൽ ഇതെന്തൊരു വെടിനിർത്തലാണ്? ഭയത്തേക്കാൾ കൂടുതൽ ദേഷ്യമാണ് തോന്നുന്നത്. അതിജീവിച്ച വ്യക്തിയുടെ വാക്കുകൾ ഗാസയിലെ പൊതുവികാരമാണ്. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ കൂട്ടക്കൊല നടന്ന ഈ സംഭവമുണ്ടായ ഒക്ടോബർ 19-നായിരുന്നു. അന്നേ ദിവസം ഗാസ മുനമ്പാകെ ഡസൻ കണക്കിന് സ്ഥലങ്ങളിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തുകയും കുറഞ്ഞത് 45 പേരെങ്കിലും കൊല്ലപ്പെടുകയും ചെയ്തു. വെടിനിർത്തൽ നിലവിൽ വന്ന ഒക്ടോബർ 11 മുതൽ ഒരു ദിവസം പോലും ആളപായമില്ലാതെ കടന്നുപോയിട്ടില്ല. ഇസ്രായേൽ 80 തവണയെങ്കിലും വെടിനിർത്തൽ ലംഘിച്ചതായി ഗാസയിലെ മീഡിയ ഓഫീസ് ആരോപിക്കുന്നുണ്ട്. ഇതുവരെ 100-ലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും 230ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. കൂട്ടക്കൊലയുടെ തലേദിവസം ഒക്ടോബർ 18-ന് ഗാസ സിറ്റിയിലെ സൈദൂൺ പരിസരത്തുള്ള വീട്ടിലേക്ക് മടങ്ങാൻ ശ്രമിച്ച അബു ഷബാൻ കുടുംബത്തിലെ 11 അംഗങ്ങൾ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 4 മുതിർന്നവരും 7 കുട്ടികളും ഉൾപ്പെടെയുള്ള ഒരു കുടുംബത്തിന്റെ ജീവനാണ് ഒരു വാഹനത്തിൽ വെച്ചില്ലാതായത്. ഇത് ഇസ്രായേൽ വെടിനിർത്തൽ എന്ന് വിളിക്കുന്നതിന്റെ ക്രൂരമായ മുഖം വ്യക്തമാക്കുന്നെന്നും പറയുന്നു. ഇസ്രായേലിന് ഇഷ്ടമുള്ളപ്പോൾ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും കഴിയുന്ന ഒരു സ്വിച്ച് പോലെയാണ് ഈ വെടിനിർത്തലിനെ അവർ കാണുന്നതെന്ന് പലസ്തീനികൾ പറയുന്നു. 45 പേർ കൂട്ടക്കൊല ചെയ്യപ്പെടുകയോ വീടുകൾ നശിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടില്ലാത്തതുപോലെ പിറ്റേ ദിവസം വീണ്ടും വെടിനിർത്തൽ എന്ന് പറയുന്നത് ജീവന് വിലയില്ലാത്തതായി കണക്കാക്കുന്നതിന് തുല്യമാണ്. ബോംബുകൾക്കിടയിലും ഗാസയിലെ ജനങ്ങളുടെ മനസ്സ് ഭക്ഷണത്തിലേക്ക് തിരിയുന്നത് അവിടുത്തെ ഭക്ഷ്യപ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെട്ട ജനത യുദ്ധവും പട്ടിണിയും പുനരാരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന ഭയം കാരണം മാർക്കറ്റുകളിലേക്ക് ഓടുകയാണ്. വെടിനിർത്തൽ കരാർ പ്രകാരം പ്രതിദിനം 600 ട്രക്കുകൾ സഹായവുമായി ഗാസയിൽ പ്രവേശിക്കാൻ അനുവദിക്കണം. എന്നാൽ ഒക്ടോബർ 11-ന് ശേഷം വാഗ്ദാനം ചെയ്തതിന്റെ 15% മാത്രമാണ് ഗാസയിൽ പ്രവേശിച്ചത്. വെറും 986 സഹായ ട്രക്കുകൾ മാത്രം പ്രവേശിച്ചു. 530 ട്രക്കുകൾക്ക് മാത്രമാണ് അനുമതി ലഭിച്ചത്. UNRWAയുടെ 6000 ട്രക്കുകൾ പ്രവേശിക്കാൻ കാത്തിരുന്നു. ഗാസ സിറ്റിയിലേക്ക് വലിയ സഹായ വണ്ടികൾ പ്രവേശിക്കാൻ ഇസ്രായേൽ ഇപ്പോഴും അനുമതി നൽകുന്നില്ല. വടക്കൻ ഗാസയിലെ പട്ടിണി തുടരാനുള്ള ഇസ്രായേലിന്റെ നയം ഇപ്പോഴും ഫലത്തിലുണ്ട്. കൂടാതെ ലോകവുമായുള്ള ഗാസയുടെ ഏക കവാടമായ റഫ അതിർത്തി അടഞ്ഞുകിടക്കുന്നതിനാൽ ആയിരക്കണക്കിന് പരിക്കേറ്റ ആളുകൾക്ക് ചികിത്സയ്ക്കായി പുറത്തു പോകാനോ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം തുടരാനോ കുടുംബങ്ങൾക്ക് ഒന്നിക്കാനോ കഴിയുന്നില്ല.
ഈ വെടിനിർത്തൽ ഒരു അനന്തമായ യുദ്ധത്തിലെ താൽക്കാലിക നിശബ്ദത മാത്രമാണെന്നാണ് ഗാസയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. ലോകം തങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം തിരിച്ചറിഞ്ഞ് അത് സംരക്ഷിക്കാൻ യഥാർത്ഥ നടപടിയെടുക്കുന്നതുവരെ തങ്ങൾ ഒരു കൊലയാളി അധിനിവേശ ശക്തിയുടെ ദയയ്ക്ക് വിധേയരായി തുടരുമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.